നമസ്കാരം. ഇന്ത്യയുടെ തദ്ദേശീയ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സാങ്കേതിക വിദ്യയായ റൂപേ അടിസ്ഥാനമാക്കി യു എ ഇ ഒരുക്കുന്ന ജയ്വാൻ കാർഡ് സെപ്റ്റംബർ മാസത്തോടെ ഇഷ്യൂ ചെയ്ത് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ ഏറെ വിജയമായി മാറിയ റൂപേക്ക് സമാനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിലാണ് യു എ ഇ തങ്ങളുടെ ആഭ്യന്തര കാർഡ് സ്കീമായ ജയ്വാൻ പ്രഖ്യാപിച്ചത്. ജൂൺ മാസത്തോടെ കാർഡ് ഇഷ്യൂ ചെയ്യുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആദ്യം പുറത്തു വന്നിരുന്നു. എന്നാൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരുന്നില്ല. ഓഗസ്റ്റ് അവസാനത്തോടെ യു എ ഇയിലെ തൊണ്ണൂറ് ശതമാനം പോയിന്റ് ഓഫ് സെയിൽ ടെർമിനലുകളിലും ജയ്വാൻ കാർഡ് ഉപയോഗിച്ച് പണമിടപാട് നടത്താനാകും. രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം എ ടി എമ്മുകളിലും ജയ്വാൻ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി തയ്യാറെടുക്കുകയാണ് അധികൃതർ. തയ്യാറെടുപ്പുകൾ പൂർത്തിയാകുന്നതോടെ central bank of U A ഇയുടെ അനുബന്ധ സ്ഥാപനമായ അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് വിഭാവനം ചെയ്ത ജയ്വാൻ കാർഡുകൾ ഇഷ്യൂ ചെയ്തു തുടങ്ങും. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആഭ്യന്തര ബാങ്കുകൾക്കും യു എ ഇയിൽ ശാഖകളുള്ള വിദേശ ബാങ്കുകൾക്കും കാർഡ് ഇഷ്യൂ ചെയ്യാനാകും. ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്ന ഡെബിറ്റ് കാർഡുകളും ലോക്കൽ എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ ഇഷ്യൂ ചെയ്യുന്ന പ്രീപെയ്ഡ് കാർഡുകളുമായാണ് ജയ്വാൻ ഉപഭോക്താക്കളുടെ കൈകളിലെത്തുക. നിലവിൽ ക്രെഡിറ്റ് കാർഡ് ഫീച്ചർ ജയ്വാനിൽ ലഭ്യമാവുകയില്ല. ഡെബിറ്റ് കാർഡ് ആയതിനാൽ തന്നെ കാർഡ് ഉപയോഗിക്കുന്നതിന് പ്രത്യേക ഫീ നൽകേണ്ടി വരില്ല. ഇ കൊമേഴ്സ് പണമിടപാടുകൾ നടത്തുന്നതിനുള്ള ഫീച്ചറും ഉടൻ തന്നെ ജയ്വാൻ കാർഡിൽ ഉൾപ്പെടുത്തുകയും വിസ, മാസ്റ്റർ കാർഡ്, റൂപേ തുടങ്ങിയ കാർഡുകൾ പ്രവർത്തിക്കുന്നത് പോലെയുള്ള ഒരു പേയ്മെന്റ് പ്ലാറ്റ്ഫോമായി ജയ്വാൻ മാറുകയും ചെയ്യുന്നതായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ കാർഡിന്റെ ലോഞ്ചിനോടനുബന്ധിച്ച് പ്രമുഖ ബാങ്കുകളും റീറ്റെയിൽ സ്ഥാപനങ്ങളും പ്രൊമോഷണൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കും എന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ നാൽപ്പത് ശതമാനം പി ഒ എസ് ടെർമിനലുകളിലും ആ, ജയ്വാൻ ഉപയോഗിക്കാൻ കഴിയുമെന്നും ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ഇത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലെത്തുമെന്നും അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് സിഇഒ പറഞ്ഞിട്ടുണ്ട്. കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് സമ്മതം നൽകുന്നതിന് മുൻപ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്നും പ്ലാറ്റ്ഫോം പൂർണ്ണമായും സജ്ജമാക്കുമെന്നും ആ, ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജയ്വാൻ കാർഡ് വലിയ അളവിൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് ഒന്നോ രണ്ടോ വർഷമെടുക്കും എന്നാണ് ബാങ്കുകളുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഏകദേശം എട്ട് ദശലക്ഷത്തിലധികം ജയ്വാൻ കാർഡുകൾ ഈ കാലയളവിൽ ഇഷ്യൂ ചെയ്യും എന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള ഉപയോക്താക്കളെ ലക്ഷ്യമിട്ട് വിവിധ വേരിയന്റുകളിലായിരിക്കും ജയ്വാൻ കാർഡ് യു എ ഇയിൽ എത്തുക. യു എ ഇയിലെ അംഗീകൃത കാർഡ് സ്കീമായതിനാൽ തന്നെ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്കെല്ലാം കാർഡ് ഇഷ്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരം സ്ഥാപനങ്ങളിൽ അക്കൗണ്ടുള്ള എമിറേറ്റ്സ് I D card കയ്യിലുള്ള വ്യക്തികളെല്ലാം ജയ്വാൻ കാർഡ് സ്വന്തമാക്കാൻ അർഹരാണ്. കാര്യക്ഷമതയുള്ളതും സമാനമായ മറ്റു കാർഡുകളേക്കാൾ ചെലവ് കുറഞ്ഞതുമായ കാർഡായി ആ, ജയ്വാനെ മാറ്റുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് അധികൃതർ പറയുന്നുണ്ട്. കോൺടാക്ട്ലെസ് പേയ്മെന്റ്, പ്രത്യേക വിഭാഗങ്ങളിലെ ക്യാഷ് ബാക്ക് ഓഫർ, തെരഞ്ഞെടുത്ത കടകളിൽ നിന്നുള്ള ഡിസ്കൗണ്ട് ഓഫറുകൾ തുടങ്ങിയ നേട്ടങ്ങൾ ജയ്വാൻ കാർഡ് വഴി ഉപയോക്താവിന് ലഭിക്കുന്നതാണ്. ആഗോളതലത്തിൽ ശ്രദ്ധേയമായ ഇന്ത്യയുടെ യു പി ഐ സംവിധാനവും യു എ ഇയിൽ നിലവിലുള്ള എ എ എൻ ഐ സംവിധാനവും തമ്മിൽ സംയോജിപ്പിക്കുന്നതിനുള്ള കരാറ് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയും യു എ ഇയും ഒപ്പിട്ടിരുന്നു. പ്രവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഈ കരാറിന് പിന്നാലെയാണ് U A E Jaywan card പ്രഖ്യാപിച്ചത്.